ഇത്തരത്തിൽ വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ ക്രോസ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒരിക്കലും വാഹനത്തിൻ്റെ മുൻഭാഗത്തുകൂടി കടന്നു പോകരുത്. വാഹനത്തിൻ്റെ മുൻഭാഗം ആ, ഒരു ബ്ലൈൻഡ് സ്പോട്ടാണ്, ഡ്രൈവർക്ക് കാണില്ല. അപ്പോൾ എങ്ങനെ നടന്നു പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നടക്കുകയാണെങ്കിൽ ദാ ഇങ്ങനെ നടക്കണം, ഇങ്ങനെ നടക്കണം. അത് മാത്രം അത്രയും ദൂരെ കൂടെ നടക്കരുത്, അല്ല കൊ- അടുത്ത് നടക്കരുത്, കുറച്ച് ദൂരെ കൂടെ നടക്കുക. കൈ ഇങ്ങനെ പൊക്കി നടക്കുക. ഇനി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കൈ ഈ രീതി പിടിക്കുക. മനസ്സിലായില്ലേ? നമ്മൾ ബോഡി ഇങ്ങനെ വരല്ലേ, നമ്മൾ വണ്ടിയുടെ ഫ്രണ്ട് വശം കവർ ചെയ്യുമ്പം കൈ ഇങ്ങനെ അങ്ങോട്ട് വരിക. ഇപ്പം ഇൻ കേസ് ഒരു വാഹനം അവിടെ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ആ വാഹനം നമ്മുടെ കയ്യിലായിരിക്കും തട്ടുന്നത്. മനസ്സിലായി? അതേസമയം നമ്മൾ ബോഡി മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ തട്ടാനുള്ള സാധ്യത ബോഡിയിലാണ്. സോ നമ്മൾ നടക്കുമ്പോൾ ഡ്രൈവറുടെ അറ്റൻഷൻ കിട്ടത്തക്ക രീതിയിൽ കൈ ഉയർത്തി നടക്കുക, വാഹനത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കൂടെ നടക്കുക. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ ബാക്കി അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാം. പലപ്പോഴും ആ, വണ്ടി നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപക്ഷെ എന്തെങ്കിലും സ്റ്റാറ്റസ് നോക്കാൻ അല്ലെങ്കിൽ ഒരു കോൾ വിളിക്കാൻ വേണ്ടി നിർത്തിയിട്ടിരിക്കുമ്പോൾ മൊബൈൽ ഇത്തരത്തിൽ എടുക്കാറുണ്ട്. അപ്പോൾ സറൗണ്ടിങ്സിലുള്ള നിങ്ങളുടെ അറ്റൻഷൻ മാറും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ബെല്ലടിക്കുമ്പോൾ വാഹനം മുന്നോട്ടെടുക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ആ സമയത്ത് ഈ ഫ്രണ്ടിൽ ആരെങ്കിലും പാസ് ചെയ്തോ നിങ്ങൾ അറിയില്ല. അപ്പോൾ ഒരു നിങ്ങൾ സറൗണ്ടിങ്സ് ഒന്നുകൂടെ നോക്കുക. ചെറിയ വലുതായിട്ട് ഹോൺ അടിക്കരുത്, ജസ്റ്റ് ഒന്ന് ഹോൺ അടിച്ച് വളരെ സ്ലോയിൽ വണ്ടി എടുക്കുക. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഒരു വ്യക്തി ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ ഫ്രണ്ടിൽ കൂടെ പാസ് ചെയ്ത് പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ മുകളിൽ കൂടെ വണ്ടി ഇറങ്ങുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അപ്പോൾ അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ക്രോസ് ചെയ്യുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലപ്പം മുമ്പിൽ കൂടെ അല്ല പുറകിൽ കൂടെ ക്രോസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ മുന്നോട്ടെടുക്കുമ്പോഴും പുറന്നോട്ട് എടുക്കുമ്പോഴും വളരെയധികം ശ്രദ്ധിച്ച് വേണം വാഹനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ വിശേഷിച്ച് സീബ്ര ക്രോസിങ്ങിൽ പ്രത്യേകം ആ, ശ്രദ്ധ കൊടുക്കുക. ആരെങ്കിലും ക്രോസ് ചെയ്യാൻ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ കൈ ഉയർത്തി കാണിക്കുകയാണെങ്കിൽ ഇൻ അഡ്വാൻസ് ആ ലൈനിൽ തന്നെ വാഹനം നിർത്തി കൊടുക്കുകയും വേണം. ഓക്കെ, അപ്പോൾ ആ ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ശരി, അപ്പോൾ ഇതൊരു അവയർനെസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു K S R T C ബസ്സിൻ്റെ ഫ്രണ്ടിൽ കൂടെ നടന്നുപോയ ഒരാൾ ആ ബസ് തന്നെ കയറി മ- മരിച്ചു. കാരണം ഏറ്റവും ഫ്രണ്ടിൽ കൂടെയാണ് വന്നത്, നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ഈ വാഹനത്തിനെ സംബന്ധിച്ചിടത്തോളം ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. നമ്മുടെ ഈ ബ്ലൈൻഡ് സ്പോട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാഹനത്തിൽ മിറർ ഉപയോഗിക്കുന്നത്. രണ്ട് ടൈപ്പ് മിറർ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെ കോൺവെക്സ് മിറർ എന്ന് പറയും, സെൻട്രലിലെ മിറർ പാരാബോളിക് മിറർ എന്ന് പറയും. അപ്പോൾ ഈ മൂന്ന് മിററോടെ നോക്കിയിട്ടാണ് ഒരു ഡ്രൈവർ ഈ ബ്ലാക്ക് സ്പോട്ട് അനലൈസ് ചെയ്യുന്നത്. പക്ഷേ എന്നിരുന്നാലും ഇതിൽ കിട്ടാത്ത കുറേ വ്യൂസ് ഉണ്ട്. ഇപ്പം നമുക്കാണ്ട് ഈ ആൾക്കാരെ നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇത്രയും പേരെ ഇത്രയും പേരെ അറേഞ്ച് ചെയ്ത് നിർത്തിയേക്കുന്നവരെ കണ്ണാടി കൂടെ കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു ഡ്രൈവർ വാഹനം ആ, നിർത്തിയ പൊസിഷനിൽ നിന്ന് ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ മുൻപോട്ടോ എങ്ങോട്ടെങ്കിലും എടുക്കുമ്പം നമ്മൾ ഈ ബ്ലൈൻഡ് സ്പോട്ടിനെ പറ്റി അവെയർ ആയിരിക്കണം. അപ്പോൾ ആ ബ്ലൈൻഡ് സ്പോട്ട് കുറച്ച് കണ്ണാടിയിൽ കിട്ടും, കണ്ണാടി കിട്ടാത്ത ഭാഗമുണ്ട്. അതെന്ത് ചെയ്യണം? നമ്മൾ തലയൊന്ന് തിരിച്ച് ബാക്കിലേക്ക് നോക്കി ആരെങ്കിലും ബ്ലൈൻഡ് സ്പോട്ടിലുണ്ടോയെന്നൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനം വരുന്നുണ്ടോ എന്നുകൂടെ നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ വാഹനം ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ മുന്നിലോട്ടോ തിരിക്കാൻ പാടുള്ളൂ. അപ്പോൾ ബ്ലൈൻഡ് സ്പോട്ടിനെ പറ്റി അവെയർ ആയിരിക്കണം. നമ്മുടെ ഈ വണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ വണ്ടിയിലുള്ള എല്ലാ പില്ലേഴ്സും ബ്ലൈൻഡ് സ്പോട്ടായിട്ട് ആക്ട് ചെയ്യും. ബാക്കിലോട്ട് നോക്കിയാൽ ഒന്നും കാണില്ല. അപ്പോൾ കാറിനെ സംബന്ധിച്ചിടത്തോളം ആകുമ്പോൾ അതിൻ്റെ എ പില്ലർ, ബി പില്ലർ, പിന്നെ ബാക്കിലോട്ട് നോക്കുമ്പോൾ ഉള്ള നമ്മുടെ കാഴ്ച തടസ്സപ്പെടുത്തുന്നതെല്ലാം ബ്ലൈൻഡ് സ്പോട്ടാണ്. അപ്പം ഈ ബ്ലൈൻഡ് സ്പോട്ടിനെ പറ്റി ഒരു അവെയർ ആയിരിക്കണം. എപ്പോഴും വണ്ടി എടുക്കുമ്പം വാഹനത്തിൻ്റെ പുറകോട്ട് എടുക്കുമ്പോൾ പുറകിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഒന്നീ കണ്ടക്ടറെ വെച്ച് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്രണ്ട് വശത്തൂടെ ആരെങ്കിലും പോകുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അതിന് നമുക്ക് ഒരു ആഡഡ് സേഫ്റ്റി എന്നുള്ള രീതിയിൽ ഇതിൻ്റെ ഫ്രണ്ടിലൊരു ഗ്ലാസ് ഫിറ്റ് ചെയ്യാം. അത് എല്ലാ വാഹനങ്ങളും അങ്ങനെ ഫിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. വലിയ വാഹനങ്ങൾ, ബ്ലൈൻഡ് സ്പോട്ട് കൂടുതലായിട്ടുള്ള വാഹനങ്ങൾ അങ്ങനെ ഫിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതൊരു അവയർനെസ്സിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഓക്കെ.